ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് അടയ്ക്കോട് എന്ന പ്രദേശത്ത് ഒരേക്കർ പതിമൂന്ന് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട നല്ല നിരപ്പായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിലൊരു പത്ത് നാൽപ്പത് തെങ്ങ്, കവുങ്ങ്, റബ്ബർ എന്നിവയാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. കുളം, ബോർവെൽ, കറണ്ട് സൗകര്യമുണ്ട്. വഴി പത്തടി വഴിയാണ്. ടിപ്പർ, കാറ് പോലുള്ള വാഹനങ്ങൾ വരുന്ന വഴിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ് കേട്ടോ. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പറമ്പാണ്. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഒരേക്കർ പതിമൂന്ന് സെൻറ്റ്. ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വന്നിട്ട് കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് കേട്ടോ അതിലുള്ളത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ഒരേക്കർ പതിമൂന്ന് സെൻറ്റാണ്. നല്ല നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്, കറണ്ട് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാനും ഇതിൽ കാണ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയാണ് കേട്ടോ. അടുത്ത നമ്മൾ കാണുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന പത്തടി വഴി. ഇതാ ഇവിടുന്നാണ് നമ്മുടെ വഴി വരുന്നത് കേട്ടോ. ഈ വണ്ടികളൊക്കെ നിർത്തിയിട്ടില്ലേ, ബൈക്ക്, വീടുകളൊക്കെയുള്ള പ്രദേശത്താണ് കേട്ടോ നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പശു ഫാം, കോഴി ഫാം, അങ്ങനെയുള്ള ഇതിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.